ഫാൻസാരെ നിങ്ങളൊന്ന് സൂക്ഷിക്കണേ, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. പറയാം, കാര്യം പറയാം. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മമ്മൂക്കയുടെ പുതിയൊരു പടം ഇറങ്ങണ്ടല്ലോ, brahmayuham. അതിന് ട്രെയിലറിന്റെ ഒരു ഇച്ചിരി കാണാം.
ഇത് ഭ്രമയുഗ, കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
ഈ പുള്ളി ഇത് എന്ത് കാണിച്ചാണ്? എന്താ പുള്ളിയുടെ ഭാവം? മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടി അഭിനയത്തിന്റെ ആ ഇതങ്ങോട്ട് കൂട്ടി കൂട്ടി പുള്ളി എങ്ങടാ പോണത്? ഓരോ സിനിമയും ഓരോ ഓരോ വെറൈറ്റി വെറൈറ്റി എടുത്തിപ്പോ മമ്മൂക്കാൻ ഇനി പിടിച്ച കിട്ടാത്ത അവസ്ഥയാവോ? ഇതെല്ലാം പറയണതല്ല brahmayuham പടം ഈ പറഞ്ഞ നമ്മുടെ 15-ാം തീയതി റിലീസാവും, ഫെബ്രുവരി 15-ാം തീയതി റിലീസാവും. ആൾക്കാരൊക്കെ വലിയ പ്രതീക്ഷയോടെ നിൽക്കുക. പ്രതീക്ഷിക്കാൻ നിൽക്കട്ടെ. പ്രതീക്ഷ പല പടങ്ങളും ഒരുപക്ഷെ വലിയൊരു കൂട്ടത്തെ നിരാശപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ പ്രതീക്ഷകൾ പാടില്ല. അതിലേക്കാണ് നമ്മൾ വരുന്നത്. ഇത് പ്രതീക്ഷ തന്നെ നമ്മുടെ അടുത്തിടക്ക് വല്ലാതെ ഹൈപ്പ് കൊടുത്ത് പൊങ്ങി വന്ന പടമായിരുന്നു കിങ് ഓഫ് കൊത്ത. അത് വളരെ ദാരുണമായി പൊട്ടി. പിന്നെ നമ്മൾ പ്രതീക്ഷ ലാലേട്ടൻ്റെ ഈ പറഞ്ഞ malaikottaivaaliban എന്ന് പറഞ്ഞാൽ LJPയുടെ പടം, ഒരുപാട് ഹിറ്റുകൾ സമ്മാനിച്ച പ്രത്യേകിച്ച് ഒരു പ്രത്യേക രീതിയിൽ എടുക്കുന്ന ഒരാളുടെ പടം. ലാലേട്ടൻ്റെ കുറേ നാളായിട്ട് നല്ല നല്ല പടങ്ങൾ കാണാത്തൊരു വിഷമം വല്ലാത്ത രീതിയിൽ നമ്മൾ പ്രതീക്ഷിച്ചു. ലാലേട്ടൻ്റെ വേഷം ചിലപ്പോൾ അടിപൊളി മാസ് ചാട്ടം ബഹളം. പക്ഷേ ആ പടം പേഴ്സണലി ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട പടം കേട്ടോ. ആദ്യം കുറച്ച് കഴിഞ്ഞ് പിന്നെ നമുക്ക് അതിലേക്ക് ചേരുമ്പോൾ നമുക്ക് അതിലേക്ക് അങ്ങോട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടു പോകണം. പക്ഷെ നല്ലൊരു ഭൂരിപക്ഷം ആൾക്കാർ പറഞ്ഞു വളരെ മോശമായിട്ട് ഓൺ the സ്പോട്ടിൽ ഈ തിയേറ്ററിക്കൽ റെസ്പോൺസ് തന്നെ പണിയാണ്, അത് ഇല്ലാന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു. ആ ലെവലിലേക്ക് പോയി പടം പോയി, തിയേറ്ററിൽ തന്നെ പോയി. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ തന്നെയാണ് ഈ പറഞ്ഞ brahmayuhamത്തിന്റെ ഇങ്ങനെ ട്രെയിലറൊക്കെ ഫസ്റ്റ് സെക്കൻഡായിട്ട് വന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ തോന്നി ഇതും ഒരുപക്ഷെ ഒരുപാട് പ്രതീക്ഷിക്കേണ്ടെന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം, മമ്മൂക്കയുടെ വേറൊരു ലെവലിൽ. പിന്നെ അതും ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നി ഇത് ഹൊററാണോ, ഇനി വേറെ എന്താണോ, ഇനി അതല്ല വേറെ എന്തെങ്കിലാണോ, ഇനി ഭയങ്കര സെറ്റപ്പ് ആയിരിക്കുമോ എന്നാൽ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടല്ലോ. ആ പ്രതീക്ഷ വന്നപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയതാണ് ഒരുപാട് പ്രതീക്ഷിക്കണ്ട, പോയി കാണാം, ചിലപ്പോൾ നല്ലതാണെങ്കിലും ചീത്തയാണ് ചീത്ത നല്ലതാണ്, അത്രേ ഉള്ളൂ. പടങ്ങൾ അങ്ങനെയുള്ളൂ, നമ്മൾ പൈസ കൊടുത്ത് കാണുന്ന പടം നല്ല ചീത്തയെന്നൊക്കെ പറയാനൊക്കെ അവകാശം നമുക്കുണ്ട്. പക്ഷേ നമുക്ക് വല്ലാതെ പ്രതീക്ഷ വരുമ്പോൾ അത് ചിലപ്പോൾ ആ പടം എത്തില്ലെങ്കിൽ അത് ചിലപ്പോൾ അത് ഉണ്ടാക്കിയ ആൾക്കാർക്ക് നിരാശ ഉണ്ടായേക്കാം. ഇപ്പം മലൈക്കോട്ടൈ വാലിബനെ പറ്റി പറയാൻ തന്നെ കാരണം വളരെ പ്രതീക്ഷയോടെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന പടമായിരുന്നു. പക്ഷേ ആ റേഞ്ചിലൊക്കെ പടം എത്തിയില്ല, ആൾക്കാർ അതിൻ്റെ വിഷമം എല്ലാം അവിടെ തീർത്തു. ഈ മമ്മൂക്കയുടെ ഒരു പറഞ്ഞില്ലേ, ഈ പറഞ്ഞ ഈ അഭിനയത്തിന്റെ ഇതൊക്കെ ഇങ്ങനെ മുറിച്ചു കൂട്ടി വന്ന് പുള്ളി ഇങ്ങനെ ഈ യുവാക്കളുടെ പുതിയ ജനറേഷന്റെ കൂടെ ഇങ്ങനെ ഇങ്ങനെ എനിക്ക് തരൂ, എനിക്കൊരു വേഷം തരൂ, പുള്ളി ഇങ്ങനെ ഇങ്ങനെ നടക്കണം, എന്താണ് എനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന നടക്കണം. പുള്ളിയുടെ എല്ലാ രീതിയിലും പുള്ളിയുടെ ഈ പറഞ്ഞ പ്രായം 70 കഴിഞ്ഞെങ്കിലും അതൊക്കെ ബോഡിയും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പുള്ളി ഇങ്ങനെ ഒരു വേഷം നടക്കുക. പക്ഷേ നമ്മൾ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ തന്നെ, ലാലേട്ടൻ എന്താ പറയണത് ചിലപ്പോൾ ആലോചിക്കണ്ടാവും കട്ട ഫാൻസർ. ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇവർ രണ്ടും ഒഴിവാക്കിയിട്ട് മലയാള സിനിമയിൽ ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് രണ്ടുപേരും രണ്ട് ശക്തരായ രണ്ടാൾക്കാരാണ്. ലാലേട്ടനും പറഞ്ഞതിൻ്റെ പുള്ളിയുടെ സ്ഥിരമായ ഒരു കൂട്ടുകെട്ടിലുള്ള പടങ്ങളാണ്, അദ്ദേഹത്തിന് പ്രൊഡക്ഷൻ കാര്യങ്ങൾ, അതിനപ്പുറത്തേക്ക് പുള്ളിക്ക് ചിന്തിക്കാൻ പറ്റില്ല. പുള്ളി കംഫർട്ടാണ് അവിടെ. പുതിയ ആൾക്കാർ പലരും കഥ പറഞ്ഞിട്ട് പുള്ളിക്ക് അത് ആപ്റ്റായിട്ട് തോന്നിയില്ല, അതെന്താ നമുക്കറിയില്ല. പക്ഷെ മമ്മൂക്ക ഇങ്ങനെ നടക്കുകയും പിന്നെ ആർക്കും എടുക്കാൻ പറ്റില്ല, പുള്ളി സ്വയമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും. ഉദാഹരണത്തിന് the Kaathal the core എന്ന പടം സ്വാഭാവികമായിട്ടും മമ്മൂക്ക എന്നൊരു നടനല്ല, അഭിനയിച്ചെങ്കിൽ ആ പടം ഒരിക്കലും ശ്രദ്ധിക്കപ്പെടാൻ പോകില്ല. സാധാരണ ഒരു നടൻ അഭിനയിച്ച പോലെയാണ് പോകും, സത്യമല്ലേ? അതുപോലെ തന്നെയാണ് LGPയുടെ നേരത്തെ ഇറങ്ങിയ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറഞ്ഞ മമ്മൂക്കയുടെ പടവും. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ പടത്തിനെ പറ്റി അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആ പടം കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല. ആ മമ്മൂക്കാക്ക് ആ പടത്തിൽ അതിന് അഭിനയിച്ചത് അവാർഡ് കൊടുത്തതുപോലും ചോദിച്ചിട്ടുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല. പലരോടും ചോദിച്ചു, പലർക്കും മനസ്സിലായില്ല. അതും മമ്മൂക്ക എന്ന് പറഞ്ഞൊരു മഹാനടനുള്ളോട് മാത്രം ശ്രദ്ധിക്കപ്പെട്ട ഒരു പടമാണ്. അത് LGPക്ക് അറിയാം, വേറെ ആരും ചെയ്താൽ അതും നമ്മൾ ശ്രദ്ധിക്കാതെ പോകും. അപ്പൊ അങ്ങനെ റിസ്ക് എടുത്ത് പുള്ളിക്ക് ഇങ്ങനെ അഭിനയിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് റിസ്ക് എടുത്ത് റിസ്ക് എടുത്ത് പുള്ളി ഇങ്ങനെ പൊളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ലാലേട്ടനും വരും, വെയിറ്റ് ചെയ്യാം, ഓരോ പടങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഒരാളെ കുറ്റപ്പെടുത്തി പറഞ്ഞല്ല, നമുക്കെല്ലാവരും നമ്മൾ സാധാ ഫാൻസാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, കട്ട ഫാൻസ് ഒന്നുമല്ല, എല്ലാവരും നിരാശപ്പെടുന്നില്ല. അപ്പം ഇത് ഈ പറഞ്ഞ brahmayuhamത്തിന്റെ ടീസറും ട്രെയിലറൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ഓർത്തത് വല്ലാത്തൊരു പ്രതീക്ഷ വേണ്ട, വല്ലാത്തൊരു പ്രതീക്ഷ കൊടുത്താൽ നമുക്കത് അതിനൊപ്പം അതിൻ്റെ ഡയറക്ടറും മറ്റുള്ള കഥകളും മറ്റുള്ള ആൾക്കാരും എത്തിയില്ലെങ്കിൽ നമ്മൾ വല്ലാതെ നിരാശരാവും. നമ്മളത് ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. പറഞ്ഞ കാണികൾ ഫാൻസും കട്ട ഫാൻസുകാരും അത് ആൾക്കാരൊക്കെ പൊട്ടിത്തെറിക്കുമ്പോൾ ഒരുപക്ഷെ അതിന് പുറമുള്ള ആൾക്കാർ വല്ലാതെ വിഷമമുണ്ടാകും. ഈ പറഞ്ഞ മലൈക്കോട്ടൈ വാലിബനിലൊക്കെ LGP പിറ്റേ ദിവസം വന്ന് തന്നെ അതിനെപ്പറ്റി പുള്ളി വിഷമം അറിയിച്ച കാര്യം എന്നാൽ അത്രത്തോളം എന്താ ഒരു സിനിമ തന്നെ എങ്ങനെ ഉണ്ടാക്കിയത് ഭയങ്കര അധ്വാനം തന്നെയാണ്, നമ്മൾ നിരാശപ്പെടുന്നത്. പക്ഷേ കാണുന്നവനും പൈസ കൊടുത്ത് കാണുന്നവനും പറയാൻ അവകാശമുണ്ട്, അതെല്ലാം അവിടെ നിൽക്കട്ടെ. അപ്പൊ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. നമ്മുടെ മനസ്സിൽ തോന്നിയ ഈ കാര്യം തന്നെ നമുക്ക് ഇതിൽ തന്നെ ഒരു UAE നടന്ന ഇതിന്റെ ട്രെയിലർ ലോഞ്ചിൽ തന്നെ പുള്ളി ഇതിനെപ്പറ്റി കറക്റ്റ് പറയുന്നുണ്ട്, പ്രതീക്ഷ പോലെ തന്നെ പുള്ളി പറയേണ്ടത്. അത് ഇപ്പോഴത്തെ ആ ഒരു ട്രെൻഡ് അനുസരിച്ച് പുള്ളി പറയേണ്ടത് എനിക്ക് തോന്നി. നമുക്കത് കേൾക്കാം.
സിനിമ കാണാൻ വരുന്നവരോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ട്രെയിലർ കാണുമ്പോൾ നിങ്ങൾക്ക് പലതും തോന്നിയിട്ടുണ്ടാവും, പക്ഷെ ഒരു കഥയും മനസ്സിൽ വിചാരിക്കരുത്. സിനിമ കണ്ടതിന് ശേഷം ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു ഇങ്ങനെ വിചാരിച്ചു എന്ന് തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഈ സിനിമ ഒരു ശൂന്യമായ മനസ്സോടുകൂടി വന്ന് കാണണം. എങ്കിൽ മാത്രമേ ഈ സിനിമ ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഒരു മുൻവിധികളുമില്ലാതെ ഇത് ഭയപ്പെടുത്തുമോ, നിങ്ങളെ ഞെട്ടിപ്പിക്കുമോ, സംഭ്രമിപ്പിക്കുമോ, വിഭ്രമിപ്പിക്കുമോ, സന്തോഷിപ്പിക്കുമോ എന്നൊന്നും ഈ സിനിമയെപ്പറ്റി ഞങ്ങൾ ആദ്യമേ ആലോചിക്കണ്ട. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഈ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ആസ്വാദനം കുറഞ്ഞു പോകും. അതുകൊണ്ട് വളരെ ശുദ്ധമായ മനസ്സോടെ വളരെ സന്തുഷ്ടരായി നല്ല പ്രസന്നരായി വന്ന് സിനിമ കാണുക.
അപ്പൊ കാലിയായ മനസ്സ്, ഒന്നും പ്രതീക്ഷിക്കേണ്ട, ഒരു പടമായിരിക്കും, എന്തിലൊക്കെ ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളൊരു പോവാം. അല്ലാതെ നമ്മൾ വല്ലാത്ത പ്രതീക്ഷയിൽ പോകുമ്പോൾ ഒരുപക്ഷെ നമുക്ക് നിരാശയായിരിക്കും. നമ്മൾ ഇവരെയൊക്കെ വല്ലാതെ സ്നേഹിക്കും. മമ്മൂക്ക mohanlal എന്ന് പറയുമ്പോൾ മിനിമം ഗ്യാരണ്ടി ഒക്കെ പ്രതീക്ഷിച്ച് പോകുമ്പോൾ ആ ഗ്യാരണ്ടിയുടെ നാലായിരത്ത് പോലെ എത്തിയില്ലെങ്കിൽ നമ്മൾക്ക് വല്ലാത്ത വിഷമമുണ്ടാവും. ഇപ്പൊ ലാലേട്ടൻ malaikottaivaaliban എടുത്ത് പറയാൻ കാരണം ഞാൻ പറഞ്ഞില്ലേ, അത് ഒരു കൂട്ടം ആൾക്കാർ ഞാൻ ചെയ്ത വീഡിയോ ഇടയിലൊക്കെ ഒരു കൂട്ടം ആൾക്കാർ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു, ചിലർ തെറി വിളിച്ചിട്ടുണ്ട്, പൈസ വാങ്ങിച്ചിട്ട് ചെയ്താണോടാ ഈ പറഞ്ഞ റിവ്യൂ എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം നമുക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളൂല കൊള്ളൂല എന്ന് തന്നെ പറയണം. അത് നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്.
പക്ഷേ ഒരു വലിയൊരു കൂട്ടം ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് പടം കാര്യമായിട്ട് വിജയിക്കാതെ പോയത്. അത് അവരിലേക്ക് ചിലപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ പറഞ്ഞ Bramayugam വും അങ്ങനെ തന്നെ കാലിയായിട്ട് പോകാൻ തന്നെ മമ്മൂക്ക ഈ പറഞ്ഞ ഈ നടന്ന സംഭവങ്ങൾ, ഈ കാലത്ത് നടക്കുന്ന സംഭവങ്ങളും പ്രശ്നങ്ങളൊക്കെ കൂട്ടി തന്നെ പറയുന്നത് നമ്മൾ കാലിയായിട്ട് പോവുക. എന്തുണ്ട് ആ ഒരു പഴയ കാലഘട്ടത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നടക്കുന്ന 47 ആ കാലഘട്ടത്തിൽ നടക്കുന്ന കഥയായിട്ട് തന്നെ പറയണത്. പക്ഷെ ആ രീതിയിൽ തന്നെ എടുക്കുമ്പോൾ പുതിയ രീതിയിലുള്ള ആൾക്കാർ പുതിയ ടെക്നോളജിയിൽ അത് എടുക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യാം, മുൻവിധികളോടെ നമുക്ക് ആ സിനിമയെ സമീപിക്കണ്ട, അത് നോക്കാം. നല്ല അല്ലെങ്കിൽ നല്ല ചീത്തയെ നമ്മൾ പറയാനുള്ള അവകാശമുണ്ട്, അതിൽ യാതൊരു പ്രശ്നമില്ല. പക്ഷേ ഈ അമിതമായിട്ട് പ്രതീക്ഷയുടെ പോകണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഓക്കെ.